ഇത് ഞാൻ തയ്ച്ചൊരു ചട്ടയാണ്. ചട്ട ഈ അമ്മച്ചിമാരൊക്കെ ഇടത്തില്ലേ, പ്രായം ചെന്ന അമ്മച്ചിമാരിടുന്ന ഒരു ചട്ടയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇറക്കം എടുത്തത് 20 ഇഞ്ചാണ്. വണ്ണം എടുത്ത് എൻ്റെ വണ്ണം തന്നെ എടുത്തിരിക്കുന്നത് 35 ഇഞ്ച് വണ്ണം, 36 ഇഞ്ച് വണ്ണം. അതിൻ്റെ കൂടെ 12 ഇഞ്ച് കൂടെ ഞാൻ കൂട്ടി 36 34 48, 48-ൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് തുണി നാലായിട്ടിടണം. തുണി നാലായിട്ടിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് തുണിയാണെങ്കിൽ തന്നെ ഇങ്ങനെ ഇടണം. തുണിയാണെങ്കിൽ ഇതിങ്ങനെ ഇടണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെട്ട് വരത്തില്ല. കാരണം ഇത് കണ്ടോ, ഈ ഷോൾഡറിൻ്റെ ഇവിടെ വെട്ട് വരത്തില്ല. വെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തുണി ഇങ്ങനെ ഇടുന്നത്. സാധാരണ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിടുന്നത് ഇങ്ങനല്ലേ ഇടുന്നത്, ഇങ്ങനല്ലേ നാലായിട്ട് മടക്കിയിടുന്നത്. അങ്ങനെ ഇടരുത്, നേരെ താഴോട്ട് കമത്തി ഇടണം. കമത്തി ഇട്ടാലേ നമുക്ക് തന്നെ ഇവിടെ ചട്ടയ്ക്ക് ഇവിടെ തയ്യൽ വരത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കഴുത്ത് തയ്ക്കുന്നത്, ഈ സാധാരണ നമ്മൾ തുണി തയ്ക്കുന്ന അകത്തോട്ടല്ലേ തയ്ക്കുന്നത്, ഈ ചട്ടയ്ക്ക് തയ്ക്കുന്നത് വെളിയിലോട്ടാണ് തയ്ക്കുന്നത്. രണ്ട് തയ്യൽ തയ്ക്കണം. പിന്നെ നമ്മൾ ഈ കഴുത്ത് ഈ മിന്നിൻ്റെ ആകൃതിയാണ്, നമ്മുടെ മിന്നുണ്ടല്ലോ, മിന്നിൻ്റെ ആകൃതിയിലാണ് ഇത് നല്ലോണം വന്നില്ല, മിന്നിൻ്റെ ആകൃതിയിലാണ് ഈ കഴുത്ത് തയ്ച്ചെടുക്കേണ്ടത്. പിന്നെ കഴുത്ത് പുറം കഴുത്ത് 3 ഇഞ്ച് എടുക്കണം. 3 ഇഞ്ച് എടുത്ത് നല്ല റൗണ്ടാക്കി എടുക്കണം. പിന്നെ കൈ ഇവിടെ നാലെടുത്തു. പിന്നെ കൈയിറക്കം 8 എടുത്തു, മൊത്തം 10 എടുത്തു. 8 എടുത്തിട്ട് 2 ഇഞ്ച് കൂട്ടി 10 എടുത്തു. തയ്യൽ ഈ തയ്യലും ഈ തയ്യലും കൂടെ കൂട്ടി 10 ഇഞ്ച് എടുത്തു. ഒന്ന് ശ്രദ്ധിക്കണം, ഇവിടെ ഓപ്പൺ ഇടരുത്, ഓപ്പൺ. അപ്പോൾ ഇത് ഇത്രയാണ് ഒരു ചട്ടയുടെ അളവ്. എത്ര വണ്ണമുണ്ടോ അതിനേക്കാളും 12 ഇഞ്ച് കൂട്ടിയെടുത്തു. ഇച്ചിരി ലൂസ് വേണമല്ലോ ചട്ടയ്ക്ക്, ഫിറ്റായിട്ടല്ലല്ലോ കിടക്കണ്ടേ.